ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി ചിക്കൻ സ്റ്റീം ചെയ്തിട്ടുള്ള കുക്കറിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാ പത്തിന്റെ കൂടെയും മന്തിന്റെ കൂടെയും ഫ്രൈഡ് റൈസിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്.
ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ 2 കിലോത്തിന്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് അൽഫാമിനെല്ലാം കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മുഴുവൻ വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു 1/4 കപ്പ് സിറുക്കിയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും പിന്നെ 4 കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ചിക്കനിലൊക്കെ നല്ല എന്താ പറയുക, നല്ല ജ്യൂസിയായി കിട്ടാനാണ് ഇങ്ങനെ ആക്കി വെക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഒന്ന് അവിടെ വെക്കാം. ഇത് ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വലിയ പണിയൊന്നുമില്ല. കുക്കർ ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മൾ ചിക്കന് ഇതാ വെള്ളമൊക്കെ പോയിപ്പിച്ച് എടുത്തിട്ട് വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് ഒരു ടവൽ കൊണ്ടൊന്ന് ഒപ്പിയെടുക്കണം, അല്ലെങ്കിൽ അതിന്റെ വെള്ളം ഉണ്ടാവും. അല്ലെങ്കിൽ നെയ്യിലിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഈ ചിക്കന് ഫ്രൈ ചെയ്യുമ്പോൾ എന്റെ കയ്യിൽ നല്ലോണം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ മറിച്ചിടുന്നൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, ആ സമയത്ത് കൈ പൊള്ളിയ ഒരു ടൈമാണ്. അപ്പോൾ ഇതാ എല്ലാ ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്റെ കൈ കാണുന്നുണ്ടാവും, മരുന്ന് വെച്ചതാണ് കൈ പൊള്ളിയിട്ട്. ഇനി നമുക്കിതിന്റെ മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച ജീരകം ഇട്ടെടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ മല്ലി പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. തരി തരി പോലെ തന്നെ ഇട്ട് കൊടുക്കണം, നന്ന പൊടിഞ്ഞിട്ടരുത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ 3 ടേബിൾ സ്പൂണ് അല്ല മൂന്നല്ല 4 ടേബിൾ സ്പൂണ് തൈര് അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്, എനിക്ക് വീഡിയോയിലൊക്കെ കാണിക്കണമല്ലോ, അപ്പോൾ ഒരു മൊഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 2 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ലെമണ് 2 ടേബിൾ സ്പൂണ്, ഞാൻ വണ്ണുള്ള ലെമണാണ് എടുത്തിട്ടുള്ളത്, അത് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ എനിക്ക് കുഴക്കാൻ പറ്റാത്തതുകൊണ്ട് ഏട്ടത്തിയാണ് കുഴക്കുന്നത് മസാലയൊക്കെ. എൻ്റെ കൈ നല്ലോണം പൊള്ളിയിട്ടുണ്ടേനു. മരുന്ന് വെച്ചുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുക്കറാണ്. കുക്കറിലേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലെമണ് ചെറിയ പീസാക്കിയതും പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഇതിലേക്ക് ബേ ലീഫ് 2 എണ്ണം അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പച്ചമ്പ് ഏറ്റിലിൻ്റെ എല്ലാം ഉള്ളിലുള്ള അരിപ്പില്ലേ, അത് ഇതുപോലെ ഫോയിൽ കൊണ്ട് പൊതിഞ്ഞ് കൊടുക്കാം. കുക്കറിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കേണ്ടതാണ്. ഇതിൽ ഹോൾസ് ഇട്ട് കൊടുക്കണം എല്ലായിടത്തും. പിന്നെ കത്തി കൊണ്ട് ഇതാ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കണം. പക്ഷേ ഇത് ഉള്ളിൽ പോകാത്തൊരു പാത്രം ആയതുകൊണ്ട് മുകളിൽ ആയിട്ടാണ് ഉള്ളത്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കനിൽ നമ്മൾ മസാല ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ചിക്കനിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ചിക്കനും ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ലെമണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വൈറ്റ് എള്ളില്ല, അതും കൂടി ഇതാ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്ന്
കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ മൂടി കൊണ്ട് നമുക്ക് നല്ലതുപോലെ അടിച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ 2 മിനിറ്റ് വെക്കണം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 20 മിനിറ്റ് വെക്കണം. എന്നിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് പതുക്കെ കൈക്ക് ആവി കയറാണ്ട് നമുക്കിതിൻ്റെ ബട്ടർ പേപ്പർ എടുക്കാം. അപ്പം നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ചിക്കൻ സ്റ്റീം ചെയ്തിട്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ചിക്കന് നല്ല എന്താ പറയുക, ഇങ്ങനെ എടുക്കും തന്നെ നല്ല സോഫ്റ്റായിട്ട് വരുന്നുമുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ കുറച്ച് മയോണൈസൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ കൂടെ പൊറോട്ടയും അപ്പം അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്.
ഏകദേശം നമ്മൾ മസാല ചിക്കൻ്റെ എല്ലാം ഒരു മസാല എല്ലാം ചിക്കനിൽ ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെല്ലാം വീഡിയോസെല്ലാം കാണുന്നവരെല്ലാം ഉണ്ട്, ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. Thank.